പ്രിയമുള്ളവരെ, thahajjud നിസ്കാരം ഒരാളും സഹായിക്കാനില്ലാത്ത മഹ്ശറയിലേക്കുള്ള നിധി എന്ന് പരിചയപ്പെടുത്തിയ ഫൈന്നഹു ദിഉബുസ്വാലിഹീന ഖബ്ലക്കും, നിങ്ങളുടെ മുൻഗാമികളായ ആളുകളുടെ ചര്യ എന്ന് പരിചയപ്പെടുത്തിയ, എപ്പോഴും തെറ്റ് ചെയ്യണം ഹറാമ് ചെയ്യണം എന്ന് കരുതുന്ന ആളുകൾക്ക് വമൻഹാത്തുന്നനിൽ ഇസ്മി, മുഴുവൻ പാപങ്ങളിൽ നിന്നും തടയുന്ന കവചമെന്ന് പരിചയപ്പെടുത്തിയ ഈ thahajjud നിസ്കാരം എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നീ നിന്റെ റബ്ബിൻ്റെ മുന്നിൽ ഏകനായി നിഷ്കളങ്കനായി ബാഹ്യപ്രകടനമില്ലാതെ ലോകമാന്യമില്ലാതെ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി നിസ്കരിച്ചു കഴിഞ്ഞാൽ അത് വലിയ നേട്ടമാണ്. മുകഫിറാത്തുൽ ലിസ്സയ്യിആത്ത്, നമ്മുടെ എല്ലാ ദോഷങ്ങളെയും അത് പൊറുപ്പിക്കും. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വലിയ പ്രതിഫലവും നമ്മുടെ മനസ്സിന് ഏകാഗ്രതയും മനസാന്നിധ്യവും നേടിത്തരുന്ന ഈ thahajjud നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ നിർവഹിച്ചിട്ടില്ലേ? വലിയ നഷ്ടമാണ്. വളരെ ചുരുക്കി പറയാം, ലളിതമായി thahajjud നിസ്കാരം എങ്ങനെയാണ് നിർവഹിക്കേണ്ടത്? നമുക്കറിയാം, thahajjud നിസ്കാരം എന്നത് രാത്രി ഉറങ്ങി എഴുന്നേറ്റ ശേഷം സുബഹിക്ക് മുമ്പായി നിർവഹിക്കേണ്ട നിസ്കാരമാണിത്. ജമാഅത്തായിട്ടാണോ? അല്ല, ഒറ്റയ്ക്കാണ് ഈ നിസ്കാരം നിർവഹിക്കേണ്ടത്. ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരമാണിത്. എത്ര റക്അത്താണ് ഈ thahajjud നിസ്കാരം? ചുരുങ്ങിയത് രണ്ട് റക്അത്താണ് ഈ thahajjud നിസ്കാരം. അധികരിച്ചത് ഇത്ര റക്അത്തെന്നില്ല, നമുക്ക് കഴിയുന്ന അത്ര എത്രയും എത്ര റക്അത്ത് വേണമെങ്കിലും നിസ്കരിക്കാം. ഇനി എപ്പോഴാണ് ഈ thahajjud നിസ്കാരത്തിൻ്റെ സമയം തുടങ്ങുന്നത്? ഇശാ നിസ്കരിച്ച ശേഷം ഒന്ന് ഉറങ്ങി എഴുന്നേറ്റത് മുതൽ അതിൻ്റെ സമയം തുടങ്ങുന്നു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇശാ എട്ടരയ്ക്ക് നിസ്കരിച്ചു, പത്തു മണിക്ക് ഉണർന്നു, എന്നാൽ ആ സമയത്ത് നിസ്കരിക്കുന്നു thahajjud നിസ്കാരമാണ്. അതേ സമയത്ത് ഇടയത്തായ സമയത്ത് എഴുന്നേൽക്കലാണ് ഏറ്റവും ഉത്തമം. ഇശാ നിസ്കരിച്ച് ഉറങ്ങി ഒരു നാല് നാലരയാകുമ്പോൾ ആ ഇടയത്തായ സമയത്ത് എഴുന്നേറ്റ് thahajjud നിസ്കരിക്കലാണ് ഏറ്റവും ഉത്തമം. ഇനി ഒരാൾ ഇശാ ബാങ്കൊക്കെ വിളിക്കുന്നതിന് മുന്നേ ഉറങ്ങി, എന്നിട്ട് ഇശാ ബാങ്കിൻ്റെ ടൈമായി കുറച്ച് കഴിഞ്ഞ് ഒരു ഒൻപത് മണിയൊക്കെ ആയി എഴുന്നേറ്റു, അദ്ദേഹം ഇശാ നിസ്കരിച്ചു. അതിനുശേഷവും നമുക്കെന്ത് ചെയ്യാം? ഈ thahajjud നിസ്കരിക്കാവുന്നതാണ്. ഇവിടെ മെയിനായിട്ട് രണ്ട് നിബന്ധനയാണുള്ളത്. ഇശാ നിസ്കരിച്ചിരിക്കണം, രാത്രി ഉറങ്ങിയിരിക്കണം. ഈ രണ്ട് നിബന്ധനയും ഉണ്ടെങ്കിൽ നമുക്ക് രാത്രി അത് പത്ത് മണിയോ പന്ത്രണ്ട് മണിയോ രണ്ട് മണിയോ എപ്പോൾ വേണമെങ്കിലും thahajjud നിസ്കരിക്കാവുന്നതാണ്. എങ്ങനെയാണ് നിസ്കരിക്കേണ്ട രൂപമെന്ന് ചോദിച്ചാൽ സാധാരണ രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കും പോലെ നിസ്കരിച്ചാൽ മതി. thahajjud നിസ്കാരത്തിൻ്റെ നിയ്യത്ത് പറയാം. ഉസല്ലി സുന്നത്ത തഹജ്ജുദി റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ഉസല്ലി സുന്നത്ത തഹജ്ജുദി റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. തഹജ്ജുദിന്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം കിബിലയ്ക്ക് മുന്നിട്ട് അതാ ആയി അള്ളാഹു തആലക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ നിയ്യത്തിൻ്റെ രൂപം. അതിനുശേഷം സാധാരണ നിസ്കാരങ്ങളിലെ പോലെ വജ്ജഹത്തു, ഫാത്തിഹ, സൂറത്ത്, റുക്കൂ, ഇഅ്തിദാൽ, സുജൂദ്, അടുത്ത റക്അത്തിലേക്ക് വന്നു, വീണ്ടും അതുപോലെ ചെയ്ത് അത്തഹിയാത്ത്, സലാം, ഈ രൂപത്തിലാണ് നിർവഹിക്കേണ്ടത്. പലരും ചോദിക്കുന്ന വിഷയമാണ് ഏത് സൂറത്താണ് ഈ നിസ്കാരത്തിൽ ഓതേണ്ടത്. നിശ്ചിത സൂറത്ത്, ഇന്ന സൂറത്ത് ഓതണമെന്ന് പ്രത്യേകമായി എടുത്തു പറഞ്ഞിട്ടില്ല പണ്ഡിതന്മാർ. എന്നാൽ സാധാരണ വിശിഷ്ട നിസ്കാരങ്ങൾക്ക് ഓതുന്ന സൂറത്തുൽ കാഫിറൂൻ ഒന്നാമത്തെ റക്അത്തിലും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും ഓതണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ നിസ്കാരത്തിൽ കൂടുതൽ റക്അത്തുകൾ നിസ്കരിച്ചു എന്നതല്ല, ഓരോ റക്അത്തിലും എത്ര ആയത്തുകൾ, എത്ര ഖുർആൻ ഓതി എന്നതാണ് കാര്യം. ഇങ്ങനെ ഹദീസിൽ വന്നിട്ടുണ്ട്, പത്ത് ആയത്ത് ഓതി നിസ്കരിച്ചവർ അശ്രദ്ധവാന്മാരാവില്ല, നൂറ് ആയത്തോതിയവർ സാക്കിരീങ്ങൾ എന്നുള്ള പദവിയിലെത്തും. ഇങ്ങനെ തുടങ്ങി ഇത്ര ആയത്തോതി നിസ്കരിച്ചവർക്ക് ഇന്ന മഹത്വം എന്ന് പറഞ്ഞ് നാം എത്രമാത്രം ആയത്തോതാൻ പറ്റുമോ അതിലാണ് കാര്യമെന്നത്. അതുപോലെ തന്നെ എന്നും ഈ thahajjud നിസ്കരിക്കുന്നവന്, പതിവായി ചെയ്യുന്നയാൾക്ക് ഒരു ദിവസം ഇത് ഒഴിവാക്കി കഴിഞ്ഞാൽ അത് കറാഹത്താണ്, എന്നും നാം നിസ്കരിക്കുക എന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ thahajjud നിസ്കരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പ്രത്യേകമായി വിളിച്ച് ഉണർത്തൽ അത് സുന്നത്തുള്ള കാര്യമാണ്, കൂലിയുള്ള കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള അമലുകൾ സ്ഥിരമായി ചെയ്യാനുള്ള തൗഫീഖും ആരോഗ്യവും കഴിവും സമയവും എല്ലാം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.